നടൻ കൃഷ്ണകുമാറും കുടുംബവുമൊക്കെ മലയാളികൾക്ക് സുപരിചിതമാണ്. സിനിമയും രാഷ്ട്രീയവുമായി നടൻ തിരക്കിലാണെങ്കിൽ ഭാര്യയും മക്കളുമൊക്കെ സോഷ്യൽ മീഡിയയിലാണ് സജീവമായിരിക്കുന്നത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളുമൊക്കെ അവധിക്കാലം ആഘോഷിക്കാൻ മലേഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. ഇടയ്ക്കിടെ കുടുംബം ഒരുമിച്ചും മക്കൾ ഒറ്റയ്ക്കുമൊക്കെ യാത്രകൾ പോവാറുണ്ട്. മലേഷ്യയിലെ യാത്രാവിശേഷങ്ങളുമായി സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കൃഷ്ണകുമാർ ഇലക്ഷൻ തിരക്കുകളിൽ ആയതിനാൽ ഇത്തവണ അമ്മയും മക്കളും മാത്രമടങ്ങുന്ന യാത്രയായിരുന്നു. നാലു പെൺമക്കളിൽ രണ്ടാമത്തെ മകൾ dhiyakrishna യാത്രയിലില്ലായിരുന്നു. ദിയ ബോയ്ഫ്രണ്ടിനോടൊപ്പം മറ്റു യാത്രകളിൽ ആയതിനാലാണ് അവധിക്കാല യാത്രയിൽ ഇല്ലാത്തത് എന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ കുറച്ചുനാളുകളായി Ashwin Ganesh എന്ന യുവാവുമായി പ്രണയത്തിലാണ് dhiyakrishna. ഇരുവരും ഒരുമിച്ച് വിദേശത്തേക്കടക്കം യാത്രകൾ പോയിരുന്നു. പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ദിയ കുടുംബവുമായി അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. സഹോദരിമാർക്കിടയിൽ വ്യത്യസ്ത ജീവിതശൈലിയാണ് ഓസി എന്ന് വിളിക്കുന്ന ദിയയ്ക്കുള്ളത്. മാത്രമല്ല, താരപുത്രി ഒരു റിലേഷനിലേക്ക് പോയത് വീട്ടുകാർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നും അവരുടെ സമ്മതമില്ലാതെയാണ് ആൺസുഹൃത്തിനോടൊപ്പം താമസിക്കുന്നത് എന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് ഓസിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിമർശനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ് sindhu Krishna. മകളുടെ വിവാഹത്തെക്കുറിച്ച് ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു ഇപ്പോൾ. പുതിയ വ്ലോഗിന്റെ അവസാനത്തിലാണ് ആരാധകരുടെ പ്രധാനപ്പെട്ട ചോദ്യത്തിന് sindhu Krishna മറുപടി കൊടുത്തിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി പലരും തന്നോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വച്ചിരിക്കുകയാണ്. അതിനുള്ള മറുപടി എന്നോണമാണ് sindhu Krishna സംസാരിച്ചു തുടങ്ങിയത്. എനിക്ക് ഏറ്റവും വന്ന ചോദ്യം ഓസിയുടെ വിവാഹം എന്നുണ്ടാവും എന്ന ചോദ്യമാണ്. അധികം വൈകില്ല, സെപ്റ്റംബറിലായിരിക്കും വിവാഹം. അതിനു അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഇനിയുള്ള വ്ലോഗുകളിൽ കൊടുക്കാം, sindhu Krishna പറഞ്ഞു. എപ്പോഴാണ്, എവിടെ വെച്ചാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടിയിട്ട് ഞാനോ ഓസിയോ അവളുടെ ചാനലിലൂടെ പറയുമെന്നാണ് സിന്ധു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ പ്രചരിച്ചിരുന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം അവസാനമായിരിക്കുകയാണ്. വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി dhiyakrishna ഉടൻ വിവാഹിതയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.